അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും നല്ല തിരക്കിലാവും. അപ്പോൾ അത് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിക്കണം. അതിലേക്ക് ഒരു വലിയ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മൈദയാണ് കേട്ടോ എടുത്തിക്കണത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തിക്കണത്. അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിക്കണം. നമ്മൾ അപ്പസോഡ, അപ്പക്കാരെന്നൊക്കെ പറയുമല്ലോ, അതാണ് കേട്ടോ. ഇനി അതിലേക്ക് 4 ടീസ്പൂണ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 6 ടീസ്പൂണ് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, ഓവർ ഉള്ളതേ. അത് കാരണമാണ് ഞാൻ 4 ടീസ്പൂൺ ഇട്ട് കൊടുത്തത് കേട്ടോ. 6 ടീസ്പൂണൊക്കെ ആണെങ്കിൽ ഒന്നും മാറി നല്ല ഡാർക്ക് കളറും ഉണ്ടാവും. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെച്ചിക്കണം. ഇനിയൊരു സ്റ്റീലിൻ്റെ ചെമ്പട്ടി എടുത്തേക്കണം കേട്ടോ. തീരെ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല, നല്ല തുടച്ചെടുത്ത ഒരു പാത്രമാവണം. അതിലേക്ക് ഞാൻ 5 മുട്ടയാണ് എടുത്തേക്കണത്. 5 മുട്ട ഒന്ന് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മുട്ടൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊന്തി വന്നിക്കണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കണത്. ഇനി അതിലേക്ക് വാനിലൻ്റെ എസൻസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത് കുറച്ചുള്ളൂ ഇന്ന്, ഒരു തുള്ളിയുള്ളൂ കേട്ടോ. ഞാനത് ഒന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. ഇനി അതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ പഞ്ചസാരൻ്റെ അളവ് ഒരു ഗ്ലാസ് മൈദയ്ക്ക് ഞാൻ ഒരു 3/4 ഗ്ലാസ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിക്കണത്. ഞാൻ പഞ്ചസാരയൊക്കെ ഒന്ന് പൊടിച്ചതിന് ശേഷം ഞാൻ ഈ മുട്ടൻ്റെ മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇനി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടൻ്റെ മിക്സൊക്കെ നന്നായി ബീറ്റ് ചെയ്തെടുത്തിക്കണം കേട്ടോ. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ മൈദയും കൊക്കോ പൗഡറൊക്കെ പാടി മിക്സ് ചെയ്തെടുത്ത് അത് ഇനി ഇതിലേക്ക് അരിപ്പ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കട്ടോ. അരിച്ചിട്ട് ഇതിലേക്ക് നേരിട്ടിട്ട് തന്നെ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
അരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കച്ചറൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഫുള്ളും ഒന്ന് അരിച്ചെടുത്തിക്കണ്. അതിന് ശേഷം ബീറ്റർ വെച്ചിട്ടേ ഇതുപോലെ ഒന്ന് വെല്ലൊന്ന് പൊടിയൊന്നിങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം കേട്ടോ ഒന്ന് ഓണാക്കാൻ. സ്പീഡ് പറ്റ കുറവാക്കിയിട്ട് വേണം ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. കൂടുതൽ നേരം ഇതുപോലെ ചെയ്യരുത് കേട്ടോ. ഒരു കുറച്ച് നേരം ഒന്ന് ആ പൊടിയൊക്കെ ഒന്ന് അതിൽ മിക്സ് ആവണ വരെയോ നേരം ഒന്ന് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആ വക പണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഈ കേക്കിന്റെ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ കേക്കിന്റെ മിക്സൊക്കെ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ സീറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കൊട്ടി കൊടുക്കണം കേട്ടോ. ഇനി അതിൽ എയററ്റ് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓണാക്കിയിരിക്കണം. തീ പറ്റ കുറവാക്കിയിട്ട് വേണം കേട്ടോ ഇതൊന്ന് പാത്രം ഒന്ന് വെച്ച് കൊടുക്കാൻ. തീരെ തീ കൂടിപ്പോവരുത്. എന്നിട്ട് 20 മിനിറ്റ് നേരം ഒന്ന് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിന്റെ മൂടിമേൽ ആ ഒരു ഹോൾസ് ഉണ്ടാവുമല്ലോ, അതിന്മേൽ ഞാനൊരു പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റ് ആയപ്പോഴേ ഞാനിതൊന്ന് തുറന്ന് നോക്കാച്ചിട്ടൊന്ന് വന്നതാണ്. അപ്പോൾ ഇതിങ്ങോട്ട് പൊന്തിയിട്ട് ഇങ്ങോട്ട് മൂടിമ മുട്ടി വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതാണ്. ഇനി വെന്തിക്കണമെന്നൊന്ന് ഞാൻ ഒരു ഈർക്കളി വെച്ചിട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായി വെന്തൊക്കെ വന്നിക്കണ് കേട്ടോ. ഇനി തീയൊന്ന് ഓഫാക്കിക്കണം. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. നോൺ സ്റ്റിക്കിന്റെ പാത്രമാകുമ്പോൾ പിന്നെ അടി ഒട്ടിപ്പിടിക്കണ പേടിയൊന്നുമില്ല. പ്ലേറ്റിലേക്കൊന്നുണ്ട് കൊട്ടി കൊടുത്താൽ തന്നെ വേഗം ഉണ്ട് വീണ് കൊഴിഞ്ഞു പോകും. അപ്പോൾ കേക്കൊക്കെ നന്നായി അടിപൊളി സൂപ്പറായി വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യണ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.